കൃഷ്ണ പരമാത്മനേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ആദരണീയ ഗുരു പൂജനീയ തിരുമേനിയുടെയും അമ്മയുടെയും പാദങ്ങളിൽ മനസ്സുകൊണ്ട് നമിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ ശ്രീമൻ നാരായണീയ മാഹാത്മ്യ ഉപാസന സത്സംഗത്തിലേക്ക് എല്ലാ ഹരിസേവകരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതനാമ സ്തോത്രം പാരായണം ചെയ്ത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം ആരംഭിക്കാം. അതിലേക്കായി പ്രിയപ്പെട്ട ഹരിസേവിക ലതാജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഹരിശരണം.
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 എല്ലാവർക്കും ഹരിശരണം. തുടങ്ങാലോ അല്ലേ?
തുടങ്ങാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം അഷ്ടോത്തര സ്തോത്രം. ശ്രീനാരായണ ഋഷി അനുഷ്ടുപ് ഛന്ദ ഗോലോകനാഥ ശ്രീകൃഷ്ണ പരമാത്മാ ദേവത. ഗോലോകനാഥം നദപാരിജാതം ഗോഗോപഗോപീനയനാബ്ജസൂരം നാനാവിഭൂഷ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. ഗോലോകനാഥോ ഗോവിന്ദോ ഗോപികാജനവല്ലഭ രാധികാരമണോ രമ്യോ രാജീവദളലോചന കരുണാസാഗര കൃഷ്ണ കാമകോടി മനോഹര സർവകർത്താ സർവഹർത്ത സച്ചിദാനന്ദ വിഗ്രഹ വേദവേദ്യോ വിരാട് രൂപോ വിരിഞ്ചി ഹരവന്ദിത വൈകുണ്ഠ നിലയോ വിഷ്ണുർവാസുദേവോ വിരാഡ്ധ്വജ പയപ്പയോധി മധ്യസ്ഥ പന്നഗാധിപതൽപക സർവഭൂത ഗുഹാവാസ സൂര്യേന്ദു നയന സ്വരാട് ശാർംഗധന്വ ശംഖചക്ര ഗദാംബുജ ലസദ്ഭുജ ശ്രീതാഭീഷ്ടദമന്ദാര ശരണ്യ ശ്രീധ ശ്രീധരാധവ നവനീലഘനച്ചായോ നരനാരായണാത്മക മുമുക്ഷു സേവ്യോ മായേശോ മുകുന്ദോ മധുസൂദന മത്സ്യരൂപധരോ മായി മനുരൂപോ മനുസ്തുത കഠോരപൃഷ്ഠവിധൃതമന്ദരക്കമഠാകൃതി ഹേലാധൃത ക്രോടതനുർഹിരണ്യാക്ഷനിഹാഹരി അധ്വരാത്മാചലോധർത്താച്യുതോ അനുപമ വൈഭവ നരസിംഹാകൃതിർനാദ നിരാകൃത മഹാസുര ഭക്ത പ്രഹ്ലാദ വരദോ ഭവസാഗര താരക.
ബലഭിः സഹജോ വന്ദ്യോ വാമനോ ബലിദർപ്പഃ ത്രിക്രമാക്രാന്ത ഭുവന സ്ത്രിതിർ സ്ത്രിതിവേദ്യ ത്രിവിക്രമാ ഭഗവാൻ ഭാർഗവോ രാമോ ഭീമകർമാ ഭവപ്രിയ ദശാസ്യ ഹന്ത ദുർധർഷോ രാമോ ദശരഥാത്മജ ഭവ്യോ ഭരത ശത്രുഘ്ന ലക്ഷ്മണാഗ്രിഗമ ആഗ്രിമസോദര വസിഷ്ഠ വിശ്വാമിത്രാദി ഗുർവജ്ഞാ പരിപാലക ജാനകീ മാനസോല്ലാസി ജടായു സ്വർഗദായക വൈവസ്വത സഖോ ബാലിഹന്ത വായുസുതപ്രിയ ശബരി സൽകൃതി പ്രീത ശാഖാമൃഗസഹായവാൻ രോഹിണി നന്ദനോ രാമോ രേവതി പ്രാണവല്ലഭ സൂരജാ ഭേദന സ്ഥീരമുസലാദ്യുത മുസലാദ്യുദ്വദായുധ ദേവകീ നന്ദനോ ദാമോദരോദര വിനാശന വൃന്ദാവനചരോ വത്സഭഗാഘാദ്യസുരാന്തക യോഗേശോ യാദവാധീശോ യശോദാ നന്ദനന്ദന ഗോപ്താ ഗോവർദ്ധനോ ധർത്ത ഗുർവഭീഷ്ടപ്രദായക കാളിയാഹീന്ദ്രദർപ്പഗ്ന കലേശ കാലനേമിഹ വിദുരോദ്ധവ ഭീഷ്മാതിവന്ദ്യോ ബാണമദാപഹ പാകാരി നന്ദന സഖ പാകശാസന ശാസക സുധാ സുദാമസ ബ്രഹ്മചാരി സീരപാണി സഹോദര ഭൈമ്യാദ്യഷ്ടാധികദ്വഷ്ട സഹസ്ര സ്ത്രീവരേശ്വര സദ്ഗീയമാന സത്കീർത്തി സത്യകാമ സദാം ഗതി പുരാണ പുരുഷ പൂർണ്ണ പാവന പവ പരമേശ്വര. ഏവം ഗോലോകനാഥസ്യ ശ്രീകൃഷ്ണസ്യ മഹാപ്രഭോ അഷ്ടോത്തരശതം നാംനാം ദിവ്യം സർവാർത്ഥസിദ്ധിദം. ഗുഹ്യാത് ഗുഹ്യമിദം സ്തോത്രം പ്രയതോയ പഠേന്നര ശൃണുയാദ്വാ ശുചിർനിത്യം സകൃഷ്ണപദവീമിയാത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരിശരണം.
ഉം. അമ്മ ചായ കൊടുത്തു.
ഉം ഉം.
നാരായണീയം ഒരു കൈയിലെടുത്തുകൊണ്ടും മറുകൈയിലുള്ള നറുവെണ്ണ നുകർന്നുകൊണ്ടും തന്നാശ്രിതർക്ക് തുണയായി വിളങ്ങിടുന്ന നാരായണീയ ഗുരുവായൂരപ്പ നമോ നമസ്തേ.